സഖാവേ, സഖാവ് ശിവൻകുട്ടി, അങ്ങേക്കൊരു ബിഗ് സല്യൂട്ട്. ഇതാവണം സഖാവ്, ഇങ്ങനെയാവണം ഒരു സഖാവ്. പറയാനുള്ള കാര്യം തല ഉയർത്തി നിവർന്നു നിന്ന് ആർജവത്തോടെ പറഞ്ഞിരിക്കുന്നു. പറഞ്ഞത് സമസ്തയോടാണ്, കുഞ്ഞാലിക്കുട്ടിയോടാണ്, വി ഡി സതീശനോടാണ്. നിങ്ങളുടെ വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട, നടക്കില്ല. നമിച്ചു സഖാവേ. ആർജവമുള്ള നട്ടെല്ലുള്ള ഒരു സഖാവിൽ നിന്നും ഞാനടക്കമുള്ള മലയാളികൾ കേൾക്കാൻ കൊതിച്ചിരുന്ന വാക്കുകൾ. കേരളത്തിലെ സ്കൂളുകളിലെ പഠന സമയം സർക്കാർ പുനർനിർണയിച്ച് ഉത്തരവിറക്കിയിട്ട് ഒരു മാസത്തോളമായി. രാവിലെയും വൈകുന്നേരവും 15 മിനിറ്റ് വീതമുള്ള വർധന വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരമാണത്. ക്ലാസുകൾ രാവിലെ 9:45-ന് തുടങ്ങി വൈകിട്ട് 4:15-ന് അവസാനിക്കുന്നു. പുതിയ സമയക്രമീകരണം അറിയിച്ചുകൊണ്ട് മന്ത്രി ശിവൻകുട്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സമയക്രമീകരണം നടത്താനുള്ള സാഹചര്യവും അതിന്റെ ആവശ്യകതയും എടുത്തു പറഞ്ഞിരുന്നു. കേരളത്തിലെ 37 ലക്ഷം വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇടതു സർക്കാർ വിവേകബുദ്ധിയോടെ എടുത്ത തീരുമാനമാണെന്ന് അദ്ദേഹം അത് കൂട്ടിച്ചേർത്തു കേട്ടോ. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ എന്തു മാറ്റം കൊണ്ടുവന്നാലും അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സംഘടനയുണ്ട്, സമസ്ത. പുറത്തെ വെളിച്ചത്തിലേക്ക് തുറക്കുന്ന എല്ലാ വാതിലുകളും അടച്ച് ഇരുളിന്റെ ഇരുളിൽ ആ ഇരുട്ടാണ് പരമമായ സത്യമെന്നും ഇന്നും വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനം. കുട്ടികളിൽ തുല്യതാബോധം ഉണർത്താനും വേർതിരിവിന്റെ വേലിക്കെട്ടുകൾക്കപ്പുറത്തേക്ക് അവരുടെ ചിന്തകളെയും കാഴ്ചപ്പാടുകളെയും സാമൂഹിക നിരീക്ഷണത്തെയും ഉയർത്താനും സ്കൂളുകളിൽ സർക്കാർ ജെൻഡർ ന്യൂട്രാലിറ്റി യൂണിഫോം നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഇവർ എതിർത്തു. ലഹരിയുടെ വഴികളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ വഴിതെറ്റി പോവാതിരിക്കാൻ അവരുടെ മാനസിക ശാരീരിക ഉല്ലാസത്തിനായി ലോകം മുഴുവൻ അംഗീകരിച്ച സൂമാ നൃത്തം സർക്കാർ സ്കൂളുകളിൽ പരിശീലിക്കണമെന്ന് നിർദ്ദേശിച്ചപ്പോഴും ഇവർ എതിർത്തു. ചിലപ്പോഴൊക്കെ സർക്കാർ ഇവർക്ക് വഴങ്ങിയിട്ടുമുണ്ട് കേട്ടോ. ആ വഴങ്ങലിന്റെ ഓർമ്മകളിലാവണം സ്കൂളുകളിലെ സമയക്രമീകരണം അറിഞ്ഞ ഉടനെ സമസ്ത അതിനെ എതിർത്തത്. സമസ്ത പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, സ്കൂൾ സമയമാറ്റം മുസ്ലിം കുട്ടികളുടെ മദ്രസ പഠനത്തെ ബാധിക്കും. ഇതിനോട് കൂട്ടിച്ചേർത്ത് അവർ വേറെ പല കാര്യങ്ങളും പറഞ്ഞു. പറഞ്ഞതെല്ലാം വിവരക്കേടും തോരണവും തൊങ്ങലും കെട്ടിയ കാര്യങ്ങളായിരുന്നു. ആ പറഞ്ഞതിൽ ഒന്ന്, മുസ്ലിം കുട്ടികളുടെ മദ്രസ പഠനത്തെ ബാധിക്കാതെ സ്കൂൾ സമയം വേണേ മാറ്റാം എന്നാണ്. എന്തൊരു ഔദാര്യമാണതല്ലേ, എന്തൊരു മഹാമനസ്കതയാണിത്. ദേ എൻ്റെ മതേതര രോമങ്ങളെല്ലാം, ഈ മതേതര രോമങ്ങളെല്ലാം എഴുന്നേറ്റിങ്ങനെ നിൽക്കുകയാണ്. ഈ പറഞ്ഞവർക്ക് പരിഹാരമായി മദ്രസയിലെ പഠന സമയം മാറ്റിയാൽ പോരെ എന്ന് ചോദിച്ചപ്പോൾ Samastha general secretary MD Abdulla Musliyar serious ആയി കേട്ടോ. ഒരു കാര്യം പറഞ്ഞു, സീരിയസ് ആയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. സർക്കാർ സ്കൂളുകളിൽ എങ്ങനെ വേണമെങ്കിലും സമയം മാറ്റാം, മദ്രസയിലെ പഠന സമയം അങ്ങനെയല്ല. അത് വളരെ കൃത്യമാണ്, അത് മാറ്റാൻ പറ്റില്ല. ഇപ്പോഴല്ല, മദ്രസ സമയത്തിൽ ഒരിക്കലും മാറ്റം വരുത്താൻ പറ്റില്ല. സെക്രട്ടറി സീരിയസ് ആയിട്ടാണ് പറഞ്ഞതെങ്കിലും സമ്മതം ഇച്ചിരി പാളിപ്പോയി, കോമഡിയായിപ്പോയി. സ്കൂൾ സമയ മാറ്റത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും പിടിവാശി കാണിക്കരുതെന്നും പറഞ്ഞ് സമസ്താധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുഖ്യമന്ത്രിക്ക് കത്തെഴുതുകയും ചെയ്തു. എന്നാൽ കിട്ടിയ കത്തിന് നമ്മുടെ മുഖ്യമന്ത്രി മറുകത്തെഴുതിയില്ല. കാര്യങ്ങളുടെ കിടപ്പ് പഴയ പോലെ അല്ല എന്ന് തോന്നിയത് കൊണ്ടാവാം സമസ്ത സ്കൂൾ സമയമാറ്റത്തിനെതിരെ പ്രത്യക്ഷ സമരങ്ങളിലേക്ക് കടക്കുകയാണ് കേട്ടോ. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് സമസ്തയുടെ തീരുമാനം. സമരങ്ങളുടെ ഭാഗമായി ഓഗസ്റ്റ് 5-ന് കോഴിക്കോട് കളക്ടറേറ്റിന് മുന്നിൽ ധർണയും സെപ്റ്റംബർ 30-ന് സെക്രട്ടേറിയറ്റിന് മാർച്ചും നടത്തുന്നു. ഇതിപ്പോൾ ജൂലൈ പകുതിയിലേ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇനിയും സമയം കിടക്കുകയാണ്. സ്കൂൾ സമയമാറ്റത്തിനെതിരെ സമസ്ത സമരം പ്രഖ്യാപിച്ചപ്പോൾ കാന്തപുരത്തിന് കളിക്കളത്തിന് പുറത്ത് കാഴ്ചക്കാരനായി വെറുതെ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ പറ്റുമോ? പറ്റിയല്ല. മുണ്ടുമുറുക്കി കാന്തപുരവും അണിയറയിൽ നിന്നും അരങ്ങത്ത് എത്തി. സർക്കാരിന്റെ ഫാസിസ്റ്റ് സമീപനമാണെന്നും അതിനെ എതിർക്കുമെന്നും കാന്തപുരം പറഞ്ഞു. സമസ്തയും കാന്തപുരവും സ്കൂൾ സമയ മാറ്റ വിഷയത്തിൽ കളം നിറയാൻ തുടങ്ങിയതോടെ മുസ്ലിം ലീഗ് അപകടം മണത്തു. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പതിവ് പോലെ ഇംഗ്ലീഷ് വാക്കുകൾ കൂട്ടിച്ചേർത്ത് സർക്കാരിനെതിരെ രംഗത്ത് വന്നു. സാഹിബ് പറഞ്ഞു, സ്കൂൾ പഠനവും മദ്രസ പഠനവും ഒരു ക്ലാഷ് ഇല്ലാതെ കൊണ്ടുപോകണം, സർക്കാർ പിടിവാശി ഉപേക്ഷിക്കണം, ഇതൊരു ഇഷ്യൂ ആക്കരുത്. മുസ്ലിം ലീഗും കുഞ്ഞാലിക്കുട്ടിയും കൂടെ സ്കൂൾ സമയമാറ്റത്തിനെതിരെ രംഗത്ത് വന്നപ്പോൾ ലീഗിനോട് ചോദിച്ച അനുവാദം കിട്ടിയതിനു ശേഷം മാത്രം പെടുക്കുകയും ഇരിക്കുകയും നേരമ്പൊക്ക് നടത്തുകയും ചെയ്യുന്ന സതീശനും വിഡിയും സതീശനും കൂട്ടത്തിൽ വിയർത്തു. സൂംബ നൃത്ത വിവാദത്തിൽ സതീശൻ പറഞ്ഞ പോലെ പറഞ്ഞു. പരാതിക്കാരുടെ വാക്കുകൾ കൂടി കേട്ട് സ്കൂൾ സമയമാറ്റത്തിൽ ഒരു തീരുമാനമെടുക്കണം. പണ്ട് ചത്ത കുതിരയെന്ന് വിളിച്ചാക്ഷേപിച്ചിരുന്ന മുസ്ലിം ലീഗിന്റെ അടുക്കളയിലെ അടിമപ്പണിയാണല്ലോ ഇപ്പോൾ സതീശനും കൂട്ടർക്കും. കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറുന്ന പുത്തമ്പണ്ണിനെ കുടുംബ വീട്ടിലെ കാരണവന്മാരെ കാണിക്കാൻ കൊണ്ടുപോകുന്ന പഴയൊരു ആചാരമുണ്ട്, ഒരു ചടങ്ങുണ്ട് പല സ്ഥലത്തും. ഇതേപോലെയാണ് കോൺഗ്രസിലേക്ക് പുതുതായി വരുന്ന ആളുകളെയും കൊണ്ട് നമ്മുടെ സതീശനും വി ഡി സതീശനും കൂട്ടരും ഇപ്പോഴും തങ്ങൾ കുടുംബത്തിലേക്ക് പോകുന്നത്. KPCC president സത്യപ്രതിജ്ഞ കഴിയും മുന്നേ പോകുന്നതും തങ്ങൾ ഉപ്പാപ്പനെ കാണാനും കുമ്പിടാനുമാണ്. അവർ എങ്ങനെയാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി വാ തുറക്കുക? എങ്ങനെ തുറക്കും? ഈ തുള്ളലിലും പൂക്കാവടി എടുക്കുന്നതിനും ഒറ്റ അർത്ഥമേ ഉള്ളൂ. ഞങ്ങൾ പറയുന്നത് സർക്കാർ അനുസരിക്കുക. സമസ്തയും കാന്തപുരവും ജിഫ്രി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും സതീശനും ഒരേ സ്വരത്തിൽ ഒന്നായി പറയുന്ന ഇതാണ്: മദ്രസ പഠനത്തിനനുസരിച്ച് കേരളത്തിലെ സ്കൂളിലെ പഠന സമയം മാറ്റുക, മതമാണ് മുഖ്യമെന്ന് സാരം. സമസ്തയും സതീശനും കൂട്ടുമുന്നണിയായി കേരളത്തെ നാം മറയ്ക്കാൻ ശ്രമിക്കുന്ന ഒരു ഇരുണ്ട കാലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. മതപുരോഹിതന്മാർക്കും മതപണ്ഡിതന്മാർക്കും പറഞ്ഞിട്ടുള്ള ഒരു പണിയുണ്ട്, അത് ചെയ്യണം. മദ്യനിരോധന കമ്മിറ്റി ചെയർമാൻ സർക്കാരിന്റെ മദ്യനയത്തിനും ഒരു ആവശ്യമില്ലാത്ത അഭിപ്രായം പറയുന്നതിലെ ഒരു അശ്ലീലമുണ്ടല്ലോ, ആ അശ്ലീലം തന്നെയാണ് ജിഫ്രി കോയ പറയുന്നത്. കോയയുടെ കാര്യം നോക്കിയാൽ മതി. ഈ പറഞ്ഞതാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി സഖാവ് ശിവൻകുട്ടി വെടിപ്പായി വൃത്തിയായി പറഞ്ഞത്. സ്കൂൾ സമയമാറ്റത്തിൽ ഒരു വിഭാഗത്തിന് മാത്രം സൗകര്യം ചെയ്തു കൊടുക്കാൻ ആവില്ല, സർക്കാരിനെ വിരട്ടാൻ വരുത്. ലാൽ സലാം സഖാവേ. സഖാവ് ഇപ്പോഴാണ് ഞങ്ങളുടെയൊക്കെ ഒരു സഖാവായത്. അപ്പോൾ ലാൽ സലാം.